ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷിതയുടെയും മഹേഷിൻ്റെയും കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് കഥയിലേക്ക് പോകാം കേട്ടോ. നമ്മുടെ രചനയുടെ ആ ഒരു പ്രവർത്തികൾക്ക്, മഹേഷിനോടുള്ള രചനയുടെ ചതിക്ക് രചനയ്ക്ക് തിരിച്ചടി കിട്ടി തുടങ്ങിയെന്ന് രചനയ്ക്ക് മനസ്സിലായി. ഇനി നമ്മുടെ രചന ചെയ്യാൻ പോകുന്നത് മഹേഷിൻ്റെ ജീവിതത്തിലേക്ക് തന്നെ തനിക്ക് തിരിച്ചു കയറാൻ പറ്റുമോ? ആദ്യം തിരികെ തരാമെന്നും പറയും, അതുപോലെ തന്നെ നമ്മുടെ ചിപ്പിമോളെ നോക്കിക്കൊള്ളാമെന്നും പറയും. മഹേഷിൻ്റെ ജീവിതത്തിലേക്ക് തനിച്ച് തിരി തിരികെ കയറാൻ പറ്റുമോ എന്ന് ഉള്ള ആ ഒരു ആ ഒരു ഇതിന് വേണ്ടിയിട്ട് ഇഷിതയെ തള്ളിക്കളയുക, എന്നിട്ട് ആദ്യം വെച്ച് വില പേശി മഹേഷിൻ്റെ ജീവിതത്തിലേക്ക് കയറുക എന്നൊരൊറ്റ ലക്ഷ്യമാണ് ഇനി നമ്മുടെ രചനയ്ക്കുള്ളത്. എന്തായാലും രചന ഈ ഒരു തൻ്റെ മകനെ ഈ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത്, അല്ലെങ്കിൽ ആക്സിഡൻറ്റ് സംഭവിക്കാൻ കാരണക്കാരനായത് മഹ ഈ ഒരു ആകാശ് തന്നെയാണ്. മാത്രമല്ല ആകാശ് മഹേഷിനെ കൊല്ലാനായിട്ട് അല്ലെങ്കിൽ മഹേഷിനെ ഇല്ലാതാക്കാനായിട്ട് ഒരു ആയുധമായി ആദ്യം ഉപയോഗിക്കും എന്നും മനസ്സിലായി കേട്ടോ. എന്തായാലും നമ്മുടെ രചന ഇഷിതയെ വിളിക്കുകയാണ്. നിനക്ക് എങ്ങനെ ഈ വീഡിയോ കിട്ടി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ആകാശിനോട് ഒന്ന് ദേഷ്യപ്പെട്ടതിന് ശേഷമാണ് കേട്ടോ വിളിക്കുന്നത്. നിനക്ക് എങ്ങനെ ഈ വീഡിയോ കിട്ടി എന്നൊക്കെ ചോദിച്ചുകൊണ്ട്, അത് നീ എന്തിനാ അറിയുന്നത്? എന്തായാലും ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നിനക്ക് സത്യമാണെന്ന് മനസ്സിലായില്ലേ? ഏ അല്ല, നീ നിന്റെ കാമുകനോട് ചോദിച്ചോ അത് സത്യമായിരുന്നോ എന്ന് എന്ന് ഇഷിത ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്താ അയാൾ നിഷേധിച്ചോ? അയാളായതുകൊണ്ട് ചിലപ്പോൾ നിഷേധിക്കും. അയാൾ മഹേഷിനെ തോൽപ്പിക്കാനുള്ള ഒരു ആയുധമായി മാത്രമാണ് നിന്നെ കാണുന്നത്. ഒരിക്കലും നിന്നെ അയാൾ വിവാഹം കഴിക്കില്ല. അതെ, നിനക്കൊരു കുടുംബവും പറഞ്ഞിട്ടില്ല. കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളോ അല്ലെങ്കിൽ കുടുംബത്തിൽ നിൽക്കാനുള്ളൊരു യോഗ്യതയോ നിനക്കില്ല. നീ ഇങ്ങനെ എന്നും അയാളുടെ വെപ്പാട്ടിയായിട്ട് കഴിയാനാണ് നിന്റെ യോഗം എന്ന് പറഞ്ഞപ്പോൾ എടി നീ എന്ത് പറഞ്ഞു എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. നോക്കിക്കോ രചന, ആദ്യ മോൻ എൻ്റെ കൂട്ടത്തിൽ തന്നെ വരും. അത് ഞാൻ പറഞ്ഞത് വെറുതെ അല്ല. ആദ്യം എൻ്റെ കൂടെ വരും. നീ എന്നും ആകാശിൻ്റെ വെപ്പാട്ടിയായിട്ട് ഇങ്ങനെ കഴിയുകയും ചെയ്യും. ആദിയോടും ചിപ്പിയോടും ഒപ്പം മഹേഷിനോടും ഒപ്പം ഞാൻ സുഖമായിട്ട് ജീവിക്കുന്നത് നീ കാണും, നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് നീ തള്ളിക്കളഞ്ഞ ആ മഹേഷിനെ ഞാൻ പൊന്നുപോലെ നോക്കും എന്നൊക്കെ ഇഷിത ഇങ്ങനെ പറയാണ് കേട്ടോ. രചന ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്, നോക്കിക്കോ, നിന്റെ വെറും വ്യാമോഹമാണ് അത്. ഒരിക്കലും മഹേഷ് നിന്നെ സ്വീകരിക്കില്ല, ഒരിക്കലും മഹേഷിന് എന്നെ മറക്കാനും പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രചന തൻ്റെ ആഗ്രഹങ്ങൾ ഇങ്ങനെ പറയാ. മഹേഷ് തന്നെ ഇപ്പോഴും ഇഷ്ടപ്പെടുന്നു എന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. അപ്പോഴേക്കും ഇഷിത പറഞ്ഞു, അങ്ങനെയാണ് നീ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. മഹേഷ് നിന്നെ ആ ഒരു ജീവിതത്തിലേക്ക് തിരിച്ച് ക്ഷണിക്കുമോ, അല്ലെങ്കിൽ മഹേഷ് നിന്നോട് എന്തെങ്കിലും കരുണ കാണിക്കുമോ എന്നൊക്കെ നീ ഒന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നോക്കാം, കാണാം നമുക്ക് എന്നും പറഞ്ഞൊരു വെല്ലുവിളിയോട് കൂടിയാണ് രചന ഫോൺ വെക്കുന്നത്. അതിനുശേഷം ആദിക്കരികിലേക്ക് ചെല്ലാണ് രചന. അങ്ങനെ ആദിക്കരികിലേക്ക് രചന ചെന്ന് കഴിഞ്ഞപ്പോൾ ആദി അവൻ വാങ്ങിച്ചു കൊടുത്ത, ആകാശ് വാങ്ങിച്ചു കൊടുത്ത ഫോണുമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പതുക്കെ ആ ഫോൺ അങ്ങോട്ട് മാറ്റി വെക്കുക. അമ്മ എന്താ ഇത്, ഞാനിവിടെ എൻജോയ് ചെയ്യുകയായിരുന്നില്ലേ എന്ന് ആദി ചോദിച്ചു.
അമ്മയൊന്ന് പോയേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ആദിക്കും ഒരുപാട് മാറ്റമുണ്ട്, അല്ലെങ്കിൽ ആദ്യം ആ ഒരു ലക്ഷറി ലൈഫിൻ്റെ ആ ഒരു അതൊക്കെ ആസ്വദിച്ച് തുടങ്ങിയിരിക്കണോ എന്ന് മനസ്സിലായിട്ടോ. അതുകൊണ്ട് ആദ്യം ഇത് തിരുത്തുക എന്ന് ഇനി ആദ്യം ഇപ്പോഴെങ്കിലും തിരുത്തിയില്ലെങ്കിൽ തൻ്റെ ആദ്യം തനിക്ക് നഷ്ടപ്പെടുമെന്ന് രചനയ്ക്ക് അറിയാം. അങ്ങനെ ആ ഫോൺ അങ്ങോട്ട് വീണ്ടും മാറ്റിവെച്ചു. അമ്മയ്ക്ക് കുറച്ച് സങ്കടങ്ങളുണ്ട്, മോനത് കേൾക്കണമെന്ന് പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് എന്താണ് സങ്കടം? ഏ ഇവിടെ എന്താണ് സങ്കടം? ഡാഡിയോടൊപ്പം ഒന്നുമല്ലല്ലോ, അങ്കിളിനോടൊപ്പം അല്ലേ? അങ്കിളെല്ലാം ചെയ്തു തരുന്നില്ലേ, പിന്നെ എന്തിനാണ് അമ്മയ്ക്ക് സങ്കടം? അമ്മയ്ക്ക് ആവശ്യമുള്ള എല്ലാം തരുന്നില്ലേ, എനിക്ക് ആവശ്യമുള്ള എല്ലാം തരുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് എന്തായാലും അങ്കിളിനെ പോലുള്ള ഒരാളെ കിട്ടുക നമ്മുടെ ഭാഗ്യമല്ലേ എന്നൊക്കെയാണ് ആദ്യം ചോദിക്കുന്നത്. അപ്പോഴേക്കും ഞാൻ ചെയ്തതൊക്കെ തെറ്റായി പോയി എന്നിപ്പോൾ എൻ്റെ മനസ്സ് പറയുന്നു മോനെ എന്ന് പുള്ളിക്കാരൻ ഇങ്ങനെ പറയാണ്, രചന ഇങ്ങനെ പറയുക. അപ്പോൾ ആദ്യം ചോദിച്ചു, എനിക്ക് മനസ്സിലാകുന്നില്ല അമ്മേ. അതെ മോനൊന്ന് ഓർത്ത് നോക്കി, മോൻ്റെ ആക്സിഡൻറ്റ് എങ്ങനെയാണ് ഉണ്ടായത്? ആക്സിഡൻറ്റ് ഏത് വണ്ടിയായിട്ടാണ് മോനെ, ഏത് വാഹനമാണ് ഇടിച്ചതെന്ന് മോൻ ഓർക്കുന്നുണ്ടോ എന്നൊക്കെ ആദ്യോട് ഇങ്ങനെ ചോദിക്കാം. ഞാൻ ഓർക്കുന്നില്ല അമ്മ, എന്താ സംഭവിച്ചതെന്ന് പോലും എനിക്ക് വലിയ കാര്യമായിട്ട് അറിഞ്ഞൂടാ, അതിന് ശേഷം എവിടെയായിരുന്നെന്നോ ഒന്നും എനിക്ക് ഓർത്തെടുക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ ആദ്യം ഇങ്ങനെ പറയാണ്. അപ്പോഴേക്കും രചന ആലോചിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുക, എന്താ ഇപ്പം പ്രശ്നം? അപ്പോൾ ഏയ് ഒന്നുമില്ല, പിന്നെ മോനോട് ഞാനൊരു കാര്യം പറയാം. മോന് ഈ ഒരുപാട് പൈസയോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള വില കൂടിയ ഫോണോ ഒന്നും ഉപയോഗിക്കേണ്ട പ്രായമല്ല ഇപ്പോൾ. ഓ അങ്ങനൊന്നുമില്ല, ഞങ്ങളുടെ ആ കൂട്ടത്തിലുള്ള അല്ലെങ്കിൽ എൻ്റെ അവിടെ ഊട്ടിയിൽ പഠിക്കുന്നതിലെ ഏറ്റവും കൂടുതൽ ലക്ഷറി ലൈഫ് കൈകാര്യം ചെയ്യുന്നത് ഞാനാണ്. അത് അങ്കിളുള്ളത് കൊണ്ടാണ്. ഇനി അങ്ങോട്ടേക്ക് ഞാൻ വളർന്നു വരുമ്പോഴും വലിയൊരു ബിസിനസ്സുകാരനായിട്ട് തന്നെ മാറും. എന്നിട്ടുണ്ടല്ലോ ഡാഡി എന്ന് പറഞ്ഞാൽ അയാളുണ്ടല്ലോ മഹേഷ്, അയാൾക്ക് മുന്നിൽ അയാൾക്ക് മുന്നിൽ ഞാൻ തല നിവർത്തി പിടിച്ച് നിൽക്കും, അയാളെ ഞാൻ ഒന്നും അല്ലാതാക്കി കളയും എന്നൊക്കെ പറയാം. അപ്പോഴേക്കും രചന പറഞ്ഞു, ഒരിക്കലും അങ്ങനെ ചെയ്യരുത് മോനെ, മോൻ്റെ ഡാഡിയാണ് എന്നങ്ങ് പറഞ്ഞു. പിന്നെ ഡാഡി ഒന്നിനും കൊള്ളാത്ത ഡാഡി ഡാഡിയാണ് പോലും, വേണ്ട, എനിക്ക് അങ്ങനെ ഒരു ഡാഡിയെക്കാളും ഇഷ്ടം ആ ആകാശ് എന്ന അങ്കിളിനെയാണ്. അമ്മയ്ക്ക് വേണമെങ്കിൽ ഡാഡിയുടെ അടുത്ത് പൊക്കോ, പക്ഷേ ഡാ വലിയ കാര്യത്തിൽ ഡാഡിയാ ഡാഡിയാന്നും പറഞ്ഞാൽ അങ്ങനെ വേണമെങ്കിൽ അമ്മ പൊക്കോ, പക്ഷേ ഞാൻ ആകാശ് അങ്കിളിനെ വിട്ട് എങ്ങോട്ടും ഇല്ല, ആകാശ് അങ്കിളാണ് എൻ്റെ ഹീറോ എന്നൊക്കെ ഇങ്ങനെ പറയാ. ദേ എന്നെ ഷൂട്ട് ചെയ്യാൻ പഠിപ്പിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, എന്നെ ഷൂട്ട് ചെയ്യും, ഷാർപ്പ് ഷൂട്ടറാവും ഞാൻ, എന്നിട്ട് മഹേഷ് എന്ന എൻ്റെ ഡാഡിയുടെ തലക്കെട്ട് തന്നെ തോക്ക് ചൂണ്ടും എന്നൊക്കെ കൊച്ചിങ്ങനെ പറയുന്നത് കേട്ട് മഹ നമ്മുടെ രചന ദാദി എന്ന് ദേഷ്യത്തോടെ ഇങ്ങനെ വിളിക്കുക. അമ്മയ്ക്ക് ഇതെന്താ പറ്റിയത്? ഏ എങ്ങനെ ആ മഹേഷ് എന്ന ആ മനുഷ്യനോട് അമ്മയ്ക്ക് ക്ഷമിക്കാനായിട്ട് പറ്റി? അമ്മയെ തള്ളിക്കളഞ്ഞ ആളല്ലേ, എന്നിട്ട് വേറെ വിവാഹം കഴിച്ചില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ രചന ചോദിച്ചു, അമ്മ മറ്റൊരു ജീവിതം തിരഞ്ഞെടുത്തതിന് ശേഷം എത്രയോ നാൾ ആ കുഞ്ഞിനെയും കൊണ്ട് ഡാഡി ജീവിച്ചു, അതിന് ശേഷമല്ലേ ഡാഡി ഒരു ജീവിതം തിരഞ്ഞെടുത്തത്? ആ ഡാഡി ആ എടുത്ത ജീവിതം തിരഞ്ഞെടുത്ത ജീവിതം ആ അവളെ ആ ഡാഡിയുടെ ജീവിതത്തിൽ നിന്ന് കളയാനായിട്ട് നിനക്ക് സാധിക്കും മോനെ? അതെങ്ങനെ? ഹേ മഹേഷ് എന്ന അയാളുടെ ജീവിതത്തിൽ നിന്ന് ഇഷിതയെ കളയാനായിട്ട് എനിക്ക് സാധിക്കുമോ? അതെ, നിന്നെ വളരെയധികം ഇഷ്ടമാണ് ഡാഡിക്ക്, നീ ഡാഡിയോടൊപ്പം പോണം. അപ്പം ആദ്യം ചോദിച്ചു, അമ്മ എന്ത് തമാശ പറയുകയാണോ? ഏ എന്തൊരു തമാശയാ, എന്തൊരു ചളിയാ അമ്മ പറയണേ എന്നൊക്കെ ആദ്യം ഇങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും രചന പറഞ്ഞ, അല്ല, തമാശയല്ല പറയുന്നത്, മോൻ മഹേഷിനോടൊപ്പം പോകണം. മോൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്തും അനുസരിക്കുന്ന ഒരാളാണ് മഹേഷ്. അങ്ങനെയാണെങ്കിൽ ഇഷിതയെ തള്ളിക്കളയാനായിട്ട്, ഇഷിതയെ അവിടെ നിന്നും ഒരിക്കലും മഹേഷിൻ്റെ വീട്ടിൽ ഇഷിത ഉണ്ടാകാൻ പാടില്ല, അവർ തമ്മിൽ ഒരു റിലേഷനും ഉണ്ടാകാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ മോൻ ആ വീട്ടിൽ കഴിയാമെന്ന് മഹേഷിനോട് പറയുക. അപ്പം എനിക്ക് പറ്റില്ല, എനിക്ക് അങ്ങനെ ഒരു ലൈഫൊന്നും പറ്റില്ല, എനിക്ക് നല്ല ഈ ആകാശങ്ങളുടെ വീട്ടിൽ കിട്ടുന്ന അതേ ഫെസിലിറ്റീസ് തരാനായിട്ട് അയാൾക്ക് പറ്റുമോ എന്നിങ്ങനെ ചോദിച്ചു. അപ്പം മഹേഷ് ഇപ്പം പഴയ ആളല്ല മോനെ, നമ്മുടെ കൂട്ടത്തിൽ പണ്ട് ജീവിച്ചുകൊണ്ടിരുന്ന ഒരു അച്ഛനല്ല, ഡാഡിയല്ല അയാൾ. അയാൾ വലിയ വലിയ ബിസിനസ് സാമ്രാജ്യങ്ങളുടെ വലിയൊരു ആ ഒരു ബിസിനസ്സിൻ്റെ ഒരു തലപ്പത്തിരിക്കുന്ന സിഇഒ ആണ്. അദ്ദേഹത്തിന് ഇപ്പോൾ എന്തും സാധിച്ചു, നിൻ്റെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തരാൻ പറ്റും. ആ പിന്നെ എനിക്കിതുപോലെ ലക്ഷങ്ങളുടെ ഫോൺ വാങ്ങിച്ചു തരാനോ അങ്ങനെയൊക്കെ അയാൾക്ക് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വെറുതെ അവിടെ പോയിട്ട് എനിക്ക് വേണ്ട അങ്ങനെ ഒരു ജീവിതം എന്നൊക്കെ ഇങ്ങനെ ആദി പറയുകയാണ്. അപ്പം രചന പറഞ്ഞു, പറ്റില്ല ആദി, ഇനി ഈ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല. അപ്പം അതെന്താണ് ആകാശ് അങ്കിൾ പറഞ്ഞോ ഈ വീട്ടിൽ നിന്ന് പോകണമെന്ന് നമ്മളോട്? അപ്പം ഇല്ല, ആകാശ് അങ്ങനെ പറയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോഴേക്കും ആകാശ് കയറി വരികയാണ്. എന്താ മോനെ നിൻ്റെ അമ്മയ്ക്ക് പറ്റിയത് എന്നിങ്ങനെ ചോദിച്ചു. അങ്കിൾ, ഈ അമ്മ എന്തോ ഭ്രാന്ത് പറയാണ്. അപ്പോഴേക്കും ഭ്രാന്തല്ല ഞാൻ പറയുന്നത്, ഞാനെടുത്ത തീരുമാനങ്ങളാണ് ആദി, ഞാൻ പറയുന്നത് നീ അങ്ങോട്ട് അനുസരിച്ചാൽ മതി. അപ്പോഴേക്കും ആദിയോട് ആകാശ് പറഞ്ഞു, മോനങ്ങ് പോയേ, ഒന്ന് കൂളാക്കട്ടെ അമ്മേ കേട്ടോ, മോൻ ചെല്ല, അങ്കിള് പറഞ്ഞ് സം സമാധാനിപ്പിച്ചോളാം. അങ്കിളെ, ഈ അമ്മയെ ഒരു ചെറിയ സൗന്ദര്യ പിണക്കത്തിലെ അതിൻ്റെയാ എന്ന് പറഞ്ഞുകൊണ്ട്, ഓ അത്രേ ഉള്ളായിരുന്നോ കാര്യം എന്ന് ചോദിച്ച് നമ്മുടെ ആദി അങ്ങ് പോവാണ്. ആകാശിനെ വിട്ട് ഈ രചന അങ്ങ് മാറിപ്പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേ ആകാശ് പേടിച്ച് നിർത്തി. നിനക്കെന്താ രചന, ഞാൻ സത്യങ്ങളെല്ലാം നിന്നോട് പറഞ്ഞതല്ലേ, എനിക്കങ്ങനെ ഒരു അബദ്ധം പറ്റിയതാണ്, നിന്നെയും കുഞ്ഞുമല്ലേ എൻ്റെ ജീവിതത്തിൽ, വേറെ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്ക് രചന ആകാശിനോട് ചോദിച്ചു, ഞാൻ ആകാശിൻ്റെ ആരാ? ഏ അതെന്തൊരു ചോദ്യമാണ്, ഞാൻ ആകാശിൻ്റെ ഭാര്യയാണോ? ആണോ? അല്ല. പിന്നെ ഞാൻ എന്തിനീ വീട്ടിൽ താമസിക്കണം? വേണ്ട ആകാശ്, ഇനി എന്നെ പറ്റിക്കാമെന്ന് വിചാരിക്കേണ്ട, ചെകുത്താൻ്റെ കൂടെയുള്ള ജീവിതം ഞാൻ അങ്ങോട്ട് നിർത്തി എന്നും പറഞ്ഞുകൊണ്ട് അപ്പം പോകാനായിട്ട് തുടങ്ങുന്ന രചനയെ ആകാശ് പിടിച്ചു നിർത്തി. നീ പിന്നെ എന്താ കരുതിയിരിക്കുന്നത്, ആ മഹേഷിനോടൊപ്പം പോയി ജീവിക്കാമെന്നോ ഏ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇവൻ്റെ ആ ഭാവം അങ്ങോട്ട് മാറാൻ തുടങ്ങി കേട്ടോ. രചനയ്ക്ക് മനസ്സിലായി തന്നെ കൊല്ലാനുള്ള ആ ഒരു ഇതുപോലും ആകാശിനുണ്ട്. കാരണം ആകാശിന് തന്നെ ഇപ്പോൾ ഒരു ആയുധമാക്കി നിർത്തണം. എന്തായാലും ആകാശിനോടൊപ്പം നിൽക്കുക, അതിനുശേഷം മകനെ ഇവിടുന്ന് രക്ഷപ്പെടുത്തുക, പിന്നെ എന്നിട്ട് മഹേഷിനോട് കാര്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞ് മഹേഷിൻ്റെ ജീവിതത്തിലേക്ക് കയറി പോവുക. അതുതന്നെയാണ് ഇനി രചന തീരുമാനിക്കാനായിട്ട് പോകുന്നത്. ഇതേ സമയം നമ്മുടെ ഇഷിത ഈ ആദിയുടെ ആ ഒരു പ്രശ്നം അതൊക്കെ കഴിഞ്ഞിട്ട് മഹേഷിനെ കാണാനായിട്ട് അവർ തമ്മിൽ ഈ ആദിയുടെ കാര്യം സംസാരിക്കാനായിട്ട് പോവാണ്.
മഹേഷ് വളരെയധികം പേടിച്ചാണ് ഇഷിതയ്ക്കരികിലേക്ക് വരുന്നത്. കാരണം ഇഷിതയുടെ തീരുമാനം ഒരു പൊട്ടിത്തെറി തന്നെ ആയിരിക്കുമെന്നൊരു വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഓഫീസിൽ നിന്ന് പോരുന്ന സമയത്താണെങ്കിൽ പോലും ഞാൻ എനിക്കൊരു കുറച്ച് തിരക്കുണ്ടെന്നൊക്കെ വിവേകിനോട് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്തു പറ്റി, ഇഷിതയായിട്ടൊരു മീറ്റിംഗ് ഉണ്ട് പുറത്ത് വെച്ചിട്ട്. മീറ്റിങ്ങോ? ഭാര്യയും ഭർത്താവും തമ്മിൽ പുറത്ത് വെച്ചിട്ട് മീറ്റിങ്ങോ? ഔട്ടിങ്ങിന് വല്ലതും പോവായിരിക്കും അല്ലേ? എന്നിട്ട് അത് തുറന്ന് പറയാനൊരു മടി, എന്തുവാടാ ഇത് എന്നൊക്കെ വിവേക് ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അല്ലടാ അല്ല, അങ്ങനെയല്ല, ഇഷിത ഒരു പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഇനി ഉണ്ടാവുമെന്ന് പോലും അറിയില്ല എന്നും പറഞ്ഞുകൊണ്ട് വിവേകിനോടിച്ചു, നീ എന്തീ പറയുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ പോയിട്ട് വരാമെന്നും പറഞ്ഞ് നമ്മുടെ മഹേഷ് അവിടെ നിന്നും അങ്ങ് പോവാണ്. എന്താണ് സംഭവിച്ചതെന്നും മനസ്സിലായില്ല കേട്ടോ. അങ്ങനെ ഇഷിത കാത്തു നിൽക്കുകയായിരുന്നു. മഹേഷ് ചെന്നു. ഒരു കുറ്റവാളിയെ പോലെയാണ് നമ്മുടെ മഹേഷ് ചെന്ന് ഇഷിതയ്ക്ക് മുമ്പിൽ ഇങ്ങനെ നിൽക്കുന്നത്. എന്തായാലും മഹേഷ് ഒന്നും മിണ്ടുന്നില്ല. കുറച്ച് നേരം ഇഷിത ഒന്നും മിണ്ടില്ല. എന്താ മഹേഷ്, എന്താണ് എനിക്ക് പറയാനുള്ളതെന്ന് പോലും ചോദിക്കുന്നില്ലേ എന്ന് ഇഷിത ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇഷിത പറഞ്ഞോളൂ, ഇഷിതയുടെ തീരുമാനം എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോളൂ. അപ്പോൾ ഇഷിത പറഞ്ഞു, എനിക്കറിയാം മഹേഷും അതുപോലെ തന്നെ എൻ്റെ അച്ഛനും വീട്ടുകാരും എല്ലാവരും അറിയാൻ കാത്തി കാത്തിരിക്കുന്നത് എൻ്റെ തീരുമാനം തന്നെയാണ്. ആ ഒരു നിമിഷം ഞാൻ ഇപ്പോഴും ഓർത്തു പോവുകയാണ്. ശരിക്കും ഒരു ഷോക്ക് തന്നെയായിരുന്നു അങ്ങനെ ഒരു റിവീൽ, ആദി എന്നൊരു മകൻ കൂടി മഹേഷിനുണ്ട് എന്ന റിവീൽ. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, വിവാഹത്തിന് മുമ്പ് ആദി എന്നൊരു മകൻ കൂടി നിങ്ങൾക്കുണ്ട്. ചിപ്പി എന്ന മകളെ അംഗീകരിക്കാനും ചിപ്പിയുടെ അമ്മയാകാനും തയ്യാറായ ഞാനാണ്. എന്തുകൊണ്ട് നിങ്ങൾ ചിന്തിച്ചില്ല ആദി എന്ന മകൻ കൂടിയുണ്ട് എന്ന് തുറന്ന് പറയുകയാണെങ്കിൽ ഞാൻ സ്വീകരിക്കില്ലെന്നാണോ വിചാരിച്ചത് ഏ എന്നെങ്കിലും ചോദിക്കുക കേട്ടോ. മഹേഷ് മറുപടി ഒന്നും പറയുന്നില്ല. അപ്പോൾ അത്രയ്ക്ക് ഇതായിട്ടായിട്ടില്ല എന്നെ കരുതിയത്. മാത്രമല്ല, നിങ്ങൾ എത്രത്തോളം കാര്യങ്ങൾ എന്നിൽ നിന്നും മറച്ചു വെച്ചിരിക്കുന്നു. ഓരോ കാര്യങ്ങളും ഓരോ കാര്യങ്ങളും ഇതുപോലെ മറ നീക്കി പുറത്ത് വരികയല്ലേ ചെയ്യുന്നത്. നിങ്ങൾക്ക് ആരോടെങ്കിലുമൊക്കെ മനസ്സ് തുറന്ന് സംസാരിച്ചുകൂടെ? എന്തിനാണ് മനസ്സിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് നടക്കുന്നത്? ആരോടെങ്കിലും മനസ്സ് തുറന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൂടെ എന്നിങ്ങനെ ചോദിക്കുക. ഒരു മകനെ, ഒരു ഒരു ആ ആദി എന്ന മകനെ തള്ളി പറയുന്നതിന് തുല്യമല്ലേ നിങ്ങളിത് മറച്ചു വെച്ചത് എന്നൊക്കെ ചോദിക്കുകയാണ്. നിങ്ങൾക്ക് ആ മകനോട് നിറഞ്ഞ സ്നേഹമുണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാനാവില്ല. പിന്നെ ആ മകൻ പറഞ്ഞതിൻ്റെ പേരിൽ എന്നെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കാൻ പോയിരിക്കുന്നു, അതും രചനയ്ക്ക് മുമ്പിൽ. നിങ്ങൾ എനിക്ക് എന്ത് വിലയാണ് നിങ്ങളുടെ ജീവിതത്തിൽ തന്നിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും മഹേഷിന് പൂർണ്ണമായിട്ടും ബോധ്യമായി ഇവൾ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോവുക തന്നെയാണ്. അപ്പോഴേക്കും മഹേഷ് പറഞ്ഞു, ഇഷിത പറഞ്ഞാൽ മതി, ഞാൻ എന്താച്ചാ ചെയ്യാം, വക്കീലിനെ കാണുമോ, ലീഗലി മൂവ് ചെയ്യുമോ, ഇഷിതയ്ക്ക് സ്വ ഇഷിതയുടെ ഈ ഒരു ജീവിതത്തിൽ പറ്റില്ല എങ്കിൽ, അഥവാ ഇനി ചിപ്പിമോളെ ഇഷിത വളർത്തുന്നുണ്ടെങ്കിൽ ചിപ്പിമോളെ ഇഷിത കൊണ്ടുപോയിക്കോളൂ, നൂറിലേക്ക് കൊണ്ടുപോയിക്കോളൂ, ചിപ്പിമോളെ നോക്കിക്കോളൂ, അവൾക്ക് ഇഷിത ഇല്ലാതെ പറ്റില്ല എന്ന് മഹേഷ് ഇങ്ങനെ പറയാട്ടോ. അപ്പോഴേക്കും ഇഷിത ഒന്നും മിണ്ടാതെ മഹേഷിൻ്റെ ഇത് എന്താണ് പറയുന്നതെന്ന് അറിയാനായിട്ട് നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലാണെങ്കിലും ഇഷിത ഇല്ലാതെ ചിപ്പിമോൾ ഒരുപാട് ബുദ്ധിമുട്ടി. അപ്പോൾ ചിപ്പിമോൾക്കിപ്പം ഇഷിത തന്നെയാണ് അമ്മ. ഒരിക്കലും ഇഷിത നോക്കുന്നത് പോലെയോ ഇഷിത വളർത്തുന്നത് പോലെയോ ചിപ്പിമോളെ നോക്കാനായിട്ട് എനിക്ക് പറ്റില്ല. അപ്പോൾ ഇഷിതയ്ക്ക് തീരുമാനമെടുക്കാം, പക്ഷേ ചിപ്പിമോളെ കൂടി കൊണ്ടുപോകണം എന്നാണ് എൻ്റെ ഒരിത് എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ മഹേഷ് എന്ത് ചെയ്യും എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ബോംബെക്ക് തന്നെ തിരിച്ചു പൊക്കോളാം, കാരണം അവിടെ ഇപ്പോൾ കേരള ചാപ്റ്റേഴ്സൊക്കെ വിൽക്കാൻ പോവുകയാണ് ഞങ്ങളുടെ കമ്പനിയുടെ. അപ്പോൾ അവിടുത്തെ ഏതെങ്കിലും കമ്പനിയിൽ ഞാൻ ജോലിക്ക് കയറിക്കോളാം എന്നിങ്ങനെ പറയുകയാണ്. കൊച്ചു മോളോട് അങ്ങനെ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇഷിത പതുക്കെ പുഞ്ചിരിക്കുകയാണ്. ചിരിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മഹേഷ് ചോദിച്ചു, കളിയാക്കുവാണോ? ഏയ്, കളിയാക്കിയതൊന്നുമല്ല. പിന്നെ മഹേഷിനോട് ഞാനൊരു കാര്യം പറയട്ടെ. ആദി എന്ന മകനെ ഇപ്പം രചനയുടെ കൂടെയല്ലേ ആദി എന്ന മകൻ? അപ്പം ആ കുഞ്ഞിനെ മഹേഷിന് വേണ്ടേ? ഏ ചിപ്പിയോടൊപ്പം, ചിപ്പി എന്നോടൊപ്പമാണ്, അത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ആദി എന്ന മകനെ മഹേഷിന് വേണ്ടേ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് ലീഗലി കോടതി കുഞ്ഞിനെ രചനയ്ക്ക് ഏൽപ്പിച്ചതാണ്. കാരണം കുഞ്ഞിനെ അവരൊരുപാട് ബ്രെയിൻ വാഷ് ചെയ്ത് കുഞ്ഞിൻ്റെ ആ മൊഴിയിലാണ് കുഞ്ഞിനെ അവർ കൊണ്ടുപോയിരിക്കുന്നത്. ആകാശ് ആ കുഞ്ഞിനെ ബ്രെയിൻ വാഷ് ചെയ്ത് ഇങ്ങനെ ആക്കിയതാണ്. അപ്പോഴേക്കും ഇഷിത ചോദിച്ചു, ആദി എന്ന മകനെ, സ്വന്തം മകനോട് ഒരു ഒരു തരിമ്പ് സ്നേഹമുണ്ടെങ്കിൽ ആകാശ് എന്നെ ആ ആ ദുഷ്ടൻ്റെ മുന്നിലേക്ക് ആ കുഞ്ഞിനെ വിട്ടുകൊടുക്കുമായിരുന്നോ? ഏ അപ്പോഴേക്കും മഹേഷ് പറഞ്ഞു, മനസ്സിലായില്ല ഇഷിത എന്താ ഉദ്ദേശിക്കുന്നത്? അല്ല, ആകാശ് എപ്പോഴും നിങ്ങളുടെ ശത്രു തന്നെയാണ്. ആ കുഞ്ഞിനോട് അയാൾക്ക് സ്നേഹമുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അപ്പോൾ ഇല്ല, ഒരിക്കലും ഇല്ല. അവൻ എന്നെ തകർക്കാനാണ് ആ കുഞ്ഞിനെ ഉപയോഗിക്കുന്നത്. ആ കുഞ്ഞിൻ്റെ മനസ്സിലേക്ക് അവൻ ദുഷ്ടതകൾ കയറ്റി വെച്ചു കൊടുക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ഇഷിത ചോദിച്ചു, ആദിയെ ഞാൻ തല്ലി എന്ന് പറഞ്ഞു, എന്തിനാണെന്ന് ആരെങ്കിലും ചോദിച്ചോ? ആദിയെ ഞാൻ തല്ലി എന്ന് പറഞ്ഞു, എന്തിനാണെന്ന് ചോദിച്ചോ? ഏ മാപ്പ് പറയിക്കാനൊക്കെ കൊണ്ടുപോയി, പക്ഷെ എന്തിനാണ് ഞാൻ തല്ലിയതെന്ന് ആരെങ്കിലും ചോദിച്ചോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മഹേഷ് ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ആദ്യം ഡ്രിങ്ക്സ് കഴിക്കാൻ എടുക്കുമായിരുന്നു. ഇത്രയും ചെറിയൊരു കൊച്ച് ഡ്രിങ്ക്സ് ഏരിയയിൽ ഡ്രിങ്ക്സ് കഴിക്കാൻ എടുക്കുമ്പോൾ അവൻ്റെ ആ ആ ശിക്ഷണത്തിൽ അല്ലെങ്കിൽ അവൻ്റെ ആ വളർത്തു ദോഷം എന്ന് വേണ്ട ഇതിനെ പറയാനായിട്ട്. മഹേഷ് പഠിപ്പിച്ചിട്ടില്ലല്ലോ ഇതൊന്നും. ഏ ആ കുഞ്ഞിനെ ഞാൻ ശാസിക്കണ്ടേ, ശിക്ഷിക്കണ്ടേ? അതിപ്പോൾ ആദ്യം എന്നല്ല, ഏതൊരു കുഞ്ഞ് അങ്ങനെ ചെയ്തു കഴിഞ്ഞാലും അത് തെറ്റാണെന്ന് ഞാൻ പറയും. പക്ഷേ തല്ലില്ല. കാരണം അത് എനിക്കറിയില്ലാത്തൊരു കുഞ്ഞാണ്. പക്ഷെ ഞാൻ ആദ്യം തല്ലി. എന്തുകൊണ്ട് ഞാൻ ആദ്യം തല്ലി? ഏ ആദ്യം എൻ്റെ മകനായതുകൊണ്ട് ഞാൻ ആദ്യം തല്ലി. അപ്പോഴേക്കും മഹേഷ് അന്തം വിട്ട് ഇഷിത ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പോൾ ഇഷിത ചോദിച്ചു, മനസ്സിലായില്ല അല്ലേ? ആദ്യം നിങ്ങളുടെ മകനാണെന്ന് അറിയുന്നതിന് മുമ്പ് തന്നെ ആദ്യം എൻ്റെ മകനാണ്. ആദ്യയെ നിങ്ങൾക്ക് വേണമെന്ന് ആഗ്രഹമുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ആദ്യം എനിക്ക് വേണം മഹേഷ്, ആദ്യം എനിക്ക് വേണം, ആദ്യം നിങ്ങൾ എനിക്ക് നേടിത്തരിക തന്നെ ചെയ്യണം എന്ന് ഇഷിത പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മഹേഷ് അന്തം വിട്ടിങ്ങനെ നിൽക്കുക. എനിക്ക് വേണം ആദ്യ, ചിപ്പിമോളെ പോലെ തന്നെ എനിക്ക് വേണം ആദ്യ, എൻ്റെ ആദ്യത്തെ മകൻ തന്നെയാണ്, എൻ്റെ സ്വന്തം മകനെ പോലെ ഞാൻ കരുതിയതാണ് ആദ്യയെ, ആ മകനെയാണ് ഞാൻ തല്ലിയത്. അപ്പോഴേക്കും മഹേഷ് ചോദിച്ചു, ഇഷിതയ്ക്ക് മുന്നേ ആദ്യം അറിയാമോ? ഏ അപ്പോഴേക്ക് ഇഷിത പറഞ്ഞു, ഇഷിത മഹേഷും ഇഷാദിനെ മറന്നുപോയോ? ഏ ആ ഇഷാദ് തന്നെയാണ് ആ ഹോസ്പിറ്റലിൽ ആക്സിഡൻ്റായി വന്ന ഇഷാദ് തന്നെയാണ് ഈ ആദി. ഇഷാദിന് ഓർമ്മകൾ തിരിച്ചു കിട്ടിയപ്പോൾ തിരിച്ചു പോവുകയല്ലേ ചെയ്തത്. ആ ഇഷാദ് തന്നെയാണ് ഞാൻ മകനെ പോലെ കുറച്ച് ദിവസം നോക്കിയ മകനാണെന്ന് വിശ്വസിച്ച എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി തീർന്ന ആദി ദൈവനിയോഗം പോലെ എൻ്റെ മുന്നിലേക്ക് കടന്നു വന്നതാണ്. എനിക്ക് ആദ്യം വേണം മഹേഷ്, ആദ്യം എനിക്ക് നേടിത്തരണം എന്ന് തന്നെ പറയാണ്. എനിക്ക് മഹേഷിൻ്റെ ജീവിതത്തിൽ നിന്ന് പോകുമൊന്നും വേണ്ട. ഒരുപക്ഷെ ഇതൊരു നിയോഗമായിരിക്കാം.
ആദിയും ചിപ്പിയും എൻ്റെ മക്കൾ തന്നെയാണ് എന്ന് ഇഷിത ഇങ്ങനെ പറയുക കേട്ടോ. ഓ, മഹേഷിന് വന്ന സന്തോഷം, മഹേഷിൻ്റെ മുഖത്ത് പുഞ്ചിരി, ആശ്വാസം. അപ്പോഴേക്കും ഇഷിത പതുക്കെ ചെന്നിട്ട് ചോദിച്ചു, ഇനിയും രഹസ്യങ്ങൾ വല്ലതും ഉണ്ടോ ഏ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മഹേഷ് പതുക്കെ കണ്ണടച്ച് കാണിച്ചു, ഇല്ല എന്ന്. ഇത് ഞാനങ്ങ് വിശ്വസിച്ചു. അതെ, ആരോടെങ്കിലുമൊക്കെ ഒന്ന് മനസ്സ് തുറക്കണ്ടേ ഏ ആരോടെങ്കിലുമൊക്കെ. പിന്നെ ഞാൻ പറഞ്ഞത് വെറുതെ അല്ല, ആദിയെ എനിക്ക് വേണം, ചിപ്പിമോളെ പോലെ ആദിയെ എനിക്ക് വേണം. അന്ന് അതിന് ശേഷം ആദ്യം എനിക്ക് കിട്ടിയതിന് ശേഷം നമ്മൾ ഞാൻ വെറും ചിപ്പിയുടെയോ ആദിയുടെയോ അമ്മയായിരിക്കില്ല, മഹേഷിൻ്റെ ഭാര്യ കൂടിയായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈശ്വര നമുക്ക് പോകാം എന്ന് പറഞ്ഞ് എന്തായാലും രണ്ടുപേരും കൂടി പോവാ, സന്തോഷത്തോടു കൂടി തന്നെയാണ്. ഓ, എൻ ഒരു അടിപൊളി കഥയാണ് ഇനി അങ്ങോട്ടേക്ക് വരാനിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് എപ്പിസോഡ് ഇല്ല കേട്ടോ. ഇന്ന് ഇന്ന് വൈകുന്നേരം നമ്മുടെ സ്റ്റാർ സിംഗറിൻ്റെ ലോഞ്ചിങ് സെക്ഷൻ ആയതുകൊണ്ട് എപ്പിസോഡ് ഉണ്ടായിരിക്കില്ല. പക്ഷേ ഇനി വരാനിരിക്കുന്ന നെക്സ്റ്റ് എപ്പിസോഡിലെയും വരാനിരിക്കുന്ന കഥകളിലേക്ക് കാഴ്ചകളാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. സിയോക്കി, thank you.